ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ബേബി ഫുഡിലെ അതിമധുരം മൂലം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പ്രമുഖ ബേബി food നിർമ്മാതാക്കളായ നെസ്ലെ ഇന്ത്യയിൽ വിൽക്കുന്ന ബേബി ഫുഡിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് വലിയ വാർത്തയായിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ രാജ്യങ്ങൾ, ആഫ്രിക്ക എന്നിവിടങ്ങളിലൊക്കെ പഞ്ചസാര ചേർക്കുകയും യൂറോപ്പ്, യു കെ എന്നിവിടങ്ങളിൽ വിൽക്കപ്പെടുന്ന ഇതേ ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർക്കാതിരിക്കുകയും ചെയ്യുന്നത് പിന്നോക്ക രാജ്യങ്ങളോടുള്ള നെസ്ലെയുടെ വേർതിരിവായി ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ ഇതിനോടകം തന്നെ ഇതിനെതിരായി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെസ്ലെയുടെ ഈ നീക്കം ഇത്ര വലിയ പ്രശ്നമാകാൻ കാരണം എന്താണ്? നാം കഴിക്കുന്ന പല ആഹാര പദാർത്ഥങ്ങളിലും പഞ്ചസാര ചേർക്കുന്നുണ്ട്. വികസിത വികസ്വര രാജ്യങ്ങളിലെ മേൽപ്പറഞ്ഞ വേർതിരിവ് ചർച്ചാ വിഷയമാണെങ്കിലും ഇതൊരു ഗുരുതര പ്രശ്നമായി കാണേണ്ടതിന് കാരണം ഇത് കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഭക്ഷണത്തിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ചേർന്നാൽ എന്താണ് സംഭവിക്കുക? കുഞ്ഞുങ്ങൾക്ക് വളരെ ചെറുപ്രായത്തിൽ തന്നെ പഞ്ചസാര നൽകി തുടങ്ങുന്നത് പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. അതായത് അവർക്ക് നൽകുന്ന ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ പല പോഷകങ്ങളും ശരീരം വേണ്ട രീതിയിൽ ആഗിരണം ചെയ്യാൻ ഇടയില്ല. മധുരം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? മുതിർന്നവർക്കെന്ന പോലെ കുട്ടികൾക്കും മധുരത്തോട് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാകും. ഏകദേശം ആറു മാസം പ്രായമുള്ള കുഞ്ഞിന് പോലും മധുരത്തോട് ആസക്തി ഉണ്ടാകാം. ഇത് കുറയ്ക്കാൻ സഹായിക്കുന്ന രുചികളെല്ലാം അവരെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ആദ്യത്തെ കാർബോഹൈഡ്രേറ്റ്, മറ്റ് പോഷകങ്ങൾ എന്നിവയെല്ലാം മിതമായ അനുപാതത്തിൽ അടങ്ങിയിരിക്കണം. പഞ്ചസാര എന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. ചില ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രകൃതിദത്തമായ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പാലിലെ ലാക്ടോസ് പ്രകൃതിദത്ത പഞ്ചസാരയാണ്. പഴങ്ങളിൽ കാണപ്പെടുന്ന ഫ്രക്ടോസും ആരോഗ്യകരമായ പഞ്ചസാരയുടെ ഉറവിടമായി കണക്കാക്കാം. ഇതൊക്കെയാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇവയെല്ലാം മിതമായ അളവിൽ വേണം നൽകാൻ. അടുത്തത് സംസ്കരിച്ച ഭക്ഷണങ്ങൾ. കുട്ടികൾക്കായി വിപണിയിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണ ഉൽപ്പന്നങ്ങളെ കുറിച്ച് രക്ഷിതാക്കൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത്തരം ഭക്ഷ്യോൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് പഞ്ചസാര അതിലേക്ക് വിവിധ രൂപങ്ങളിൽ ചേർക്കപ്പെടാം. വൈറ്റ് sugar, sugar സിറപ്പുകൾ തുടങ്ങിയവയെല്ലാം പാനീയങ്ങളിലുമൊക്കെ ഇന്ന് ലഭ്യമാണ്. പ്രത്യേകിച്ച് ഇത്തരം ഉൽപ്പന്നങ്ങൾ കുഞ്ഞുങ്ങൾക്ക് നൽകാനായി വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുഞ്ഞ് പതിവിലും ആക്റ്റീവായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം ഇത്തരം ഭക്ഷണങ്ങൾ മൂലമാകാം. കുഞ്ഞുങ്ങൾക്ക് മായമില്ലാത്ത നല്ല രുചികരമായ സെർലാക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അടുത്തത് പൊണ്ണത്തടി. ചെറുപ്രായത്തിൽ തന്നെ അറിഞ്ഞോ അറിയാതെയോ പഞ്ചസാര അടങ്ങിയ ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് അവരിൽ പൊണ്ണത്തടിക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന വാസ്തവം പലരും വിസ്മരിക്കുന്നു. പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ പതിവായും അമിതമായി കുട്ടികൾക്ക് നൽകുന്നത് അവരിൽ വിശപ്പ് കൂടാൻ കാരണമാകും. കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അത് അവരിൽ ഭക്ഷണത്തോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഫലമോ വർദ്ധിച്ച ശരീരഭാരവും പൊണ്ണത്തടിയും. സാധാരണയായി പഴങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ലഘുഭക്ഷണങ്ങളിലും പൊടികളിലുമൊക്കെയാണ് ഇത്തരത്തിൽ മറഞ്ഞിരിക്കുന്ന പഞ്ചസാര ഉണ്ടാകാറുള്ളത്. ഇത്തരം ഭക്ഷണങ്ങൾ സൗകര്യപ്രദമായതിനാൽ കൂടുതൽ മാതാപിതാക്കളും ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നതാണ് ഇതിന്റെ വാസ്തവം. എന്നാൽ ഇത് കുഞ്ഞുങ്ങളിൽ മെറ്റബോളിക് സിൻഡ്രോം പോലുള്ള അവസ്ഥ ഉണ്ടാക്കുമെന്ന് പലരും തിരിച്ചറിയുന്നില്ല. അതായത് കുഞ്ഞുങ്ങളിൽ ഇത് ശരീരത്തിലെ ഉപചയ പ്രവർത്തനങ്ങളുടെ അസന്തുലിതാവസ്ഥയിലേക്ക് നയിക്കുന്നു. പിന്നീട് കുഞ്ഞ് വളർന്നു വലുതാകുമ്പോൾ പ്രമേഹം, ഉയർന്ന കൊളസ്ട്രോൾ, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയ സാംക്രമികേതര രോഗങ്ങൾ പിടിപെടാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഇനി ഇതിന്റെ മറ്റു ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പഞ്ചസാര ശരീരത്തിലെത്തുന്നത് മറ്റു പോഷകങ്ങളുടെ ആഗിരണം കുറയ്ക്കുന്നു. ഉദാഹരണത്തിന് ഇരുമ്പ്, വിറ്റാമിൻ ബി ട്വൽവ്, മറ്റു പോഷകക്കുറവ് എന്നിവയ്ക്കും ഇത് കാരണമാകുന്നു. ഇത്തരം പോഷകങ്ങളൊക്കെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും സുപ്രധാന പങ്ക് വഹിക്കുന്നവയാണ്. കൂടാതെ ദന്തക്ഷയം, അലർജി, വയറുവേദന, വയറിളക്കം എന്നിവയൊക്കെ കുട്ടികളിൽ ഉണ്ടാകാം. മാത്രമല്ല കുടൽ ബാക്ടീരിയയിലെ അസന്തുലിതാവസ്ഥ കാരണം ദഹന പ്രശ്നത്തിന് വരെ ഇത് കാരണമാകാം. അപ്പോൾ ഇന്നത്തെ ഈ ഫുഡിനെ കുറിച്ചിട്ടുള്ള, അതായത് ബേബി ഫുഡിനെ കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുറത്തുനിന്നൊന്നും മറ്റുള്ള കമ്പനിക്കാരുടെയോ അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഫുഡുകളൊന്നും മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഫുഡുകളൊക്കെ നമ്മൾ കൊടുക്കുക. നമ്മൾ പല പരസ്യങ്ങളും കണ്ട് ആകൃഷ്ടരായിട്ട് കുട്ടികൾക്ക് പല ഫുഡുകളും മേടിച്ച് കൊടുക്കുന്നവരാണ്. അതൊക്കെ വേണ്ടാന്ന് വെക്കുക, നിർത്തുക. എന്നിട്ട് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് നൽകുക. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.